ഞാൻ ഈ ഒരു മോഡലിൽ ഹെയർ ബാൻഡും ക്ലിപ്പും ചെയ്യുന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ അളവും കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിലും കമൻറ്റ് വന്നിരുന്നു അളവൊക്കെ എങ്ങനെ എടുത്തതെന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇവിടെ ഞാൻ 3 കട്ട് പീസ് എടുത്തിട്ടുണ്ട്. അത് ഒന്ന് വലിയ ഫ്ലവറിനും പിന്നെ ചതുരത്തിലുള്ള കാണുന്നത് നടുക്ക് വെക്കാനുള്ള ചെറിയ ഫ്ലവറിനും, പിന്നത്തെ കട്ട് പീസ് എന്താ നമ്മുടെ ബേസ് ഉണ്ടല്ലോ, ഹെയർ ബാൻഡ് ബേസ്, അതിനെ കവർ ചെയ്യാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഹെയർ ബാൻഡിന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള കട്ട് പീസ്. 8 സെൻറ്റിമീറ്റർ വീതിയും 90 സെൻറ്റിമീറ്റർ നീളമാണ് കേട്ടോ ഇതിൻ്റെ അളവ് വരുന്നത്. എന്നിട്ട് ഇതുപോലൊരു ഹെയർ ബാൻഡ് എടുത്തതിന് ശേഷം അതിനെ കവർ ചെയ്യാനും വേണ്ടിയിട്ട് ഈ ക്ലോത്ത് നാലായിട്ട് മടക്കിയതിന് ശേഷം ഹെയർ ബാൻഡിൻ്റെ അറ്റം വെച്ചിട്ട് ഒന്ന് ഗ്ലൂ ചെയ്യാണ് കേട്ടോ വേണ്ടത്. ഞാൻ ഗ്ലൂ ഗണ്ണാണ് എടുത്തിട്ടുള്ളത്. വേറെ ഏതെങ്കിലും നന്നായിട്ട് ഒട്ടുന്ന ഗ്ലൂ ഉണ്ടെങ്കിൽ അത് യൂസ് ആക്കാൻ കുഴപ്പമില്ല. ഇനി ഇതുപോലെ ലേശം ഗ്ലൂ ആക്കിയതിന് ശേഷം ആ തലപ്പൊന്ന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഈ ഹെയർ ബാൻഡ് ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇപ്പോൾ ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേസ്റ്റ് വന്നിട്ടുള്ള തുണി കട്ട് ചെയ്തതിന് ശേഷം ആ ഭാഗം കൂടെ ഒന്ന് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ബേസ് റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് വലിയ ഫ്ലവറാണ് സെറ്റാക്കി എടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 15 സെൻറ്റിമീറ്റർ വീതിയും 100 സെൻറ്റിമീറ്റർ നീളവും അളവ് വരുന്നൊരു കട്ട് പീസ് എടുത്തിട്ടുണ്ട്. അതിനി സെൻറ്ററിൽ പിടിച്ചിട്ട് മടക്കിയതിന് ശേഷം ആ മടങ്ങി നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം വെച്ചിട്ട് നമ്മൾ കൈത്തുന്ന് ചെയ്യാണ് വേണ്ടത്. പെട്ടെന്ന് പെട്ടെന്ന് തുന്നിപ്പോവില്ലേ, അതേപോലെ കൈത്തുന്ന് തുന്നിയെടുക്കുകയാണ് വേണ്ടത്.
കട്ട് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാനും വേണ്ടിയിട്ട്, അല്ലെങ്കിൽ തുണി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് തുണിയും ആ പേപ്പറും കൂടെ അമർത്തി പിടിച്ചതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ചെറിയ ഫ്ലവറിനുള്ള 5 കട്ട് പീസ് റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് ആദ്യം സെൻറ്റർ മടക്കിയതിന് ശേഷം വീണ്ടും അത് ഈ സൈഡിലോട്ട് മടക്കിയിട്ട് അതിൻ്റെ അറ്റം വരുന്ന ഭാഗം ഉണ്ടല്ലോ, അവിടെ കൈ കൊണ്ടൊന്ന് തുന്നി കൊടുക്കുകയാണ് വേണ്ടത്. ഇനി ഇതുപോലെ എല്ലാം തുന്നിയെടുത്തതിന് ശേഷം രണ്ട് സൈഡിലുള്ള നൂലും കൂടെ കൂട്ടി കെട്ടിയെടുത്താൽ ഇതാ ഇതുപോലൊരു ഫ്ലവറായിട്ട് കിട്ടും. ഇനി വലിയ ഫ്ലവറിൻ്റെ മീതെ ചെറിയ ഫ്ലവർ ഒട്ടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇനി ഒന്നുകൂടെ ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മുത്തും കൂടെ ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ചെറിയ ഫ്ലവറിൽ വലിയ മുത്തും പിന്നെ വലിയ ഫ്ലവറിൽ ചെറിയ മുത്തുകളാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി ഈ ഫ്ലവർ ബേസിൽ ഒട്ടിച്ചു കൊടുക്കണം.
ഇനി ഇതുപോലൊരു ക്ലിപ്പും കൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 5 സെൻറ്റിമീറ്റർ വീതിയും 85 സെൻറ്റിമീറ്റർ നീളത്തിലുള്ള കട്ട് പീസാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ടാക്കി മടക്കിയിട്ട് അതിന്റെ നടുക്ക് ഭാഗം മടങ്ങി നിൽക്കുന്ന ഭാഗം വെച്ച് ഇനിയൊരു ക്ലിപ്പ് എടുത്തതിന് ശേഷം അതിന്മേൽക്ക് ഈ ഒരു ഫ്ലവർ ഒട്ടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതിന് ശേഷം ചെറിയ മുത്തുകൾ എടുത്തിട്ട് അതും കൂടെ ഒട്ടിച്ചു കഴിഞ്ഞാൽ ക്ലിപ്പും കൂടെ റെഡിയായി കിട്ടും. അപ്പോൾ നമുക്കും ഇതുപോലെ വീട്ടിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ ഹെയർ ക്ലിപ്പും ഹെയർ ബാൻഡൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.